ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ നാല് പുറം ഇങ്ങനെ അയൽവക്കത്തെ വീട്ടിൽ മരങ്ങളൊക്കെ ഇങ്ങനെ തഴച്ച് വളർന്ന് നിന്നുകൊണ്ട് നമ്മളെല്ലാവരുടെ വീടിനും വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അയൽവക്കത്തൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ അവരോട് സംസാരിച്ചിട്ട് അതൊക്കെ ഒന്ന് മുറിച്ച് കളയാൻ പറയണം. കാരണം ഈ വാർപ്പിൻ്റെ മുകളിൽ, ഇതൊരു വാർപ്പിൻ്റെ മുകളിലാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നത് അല്ലേ. ഈ വാർപ്പിൻ്റെ മുകളിൽ ആ അയൽവക്കത്തെ വീട്ടിലത്തെ ചപ്പുകളൊക്കെ വീണിട്ട് ഇതേമാതിരി വാർപ്പിൻ്റെ മുകളിൽ ചപ്പൊക്കെ വന്ന് ആ വെള്ളം മഴവെള്ളം ഒഴുകി പോണ ഓസുകളെല്ലാം ഓവുകളെല്ലാം അടഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ അങ്ങോട്ട് അങ്ങോട്ട് നീട്ടിയിട്ട് ആ പൈപ്പുകളെല്ലാം അടഞ്ഞു. തന്നെ ടാങ്കിൻ്റെ മൂലകളിലൊക്കെ കണ്ടില്ലേ, ടാങ്കിൻ്റെ അടിഭാഗങ്ങളാണിത് കാണുന്നത്. ആ ടാങ്കിൻ്റെ ഭാഗത്ത് കൂടെയൊക്കെ ചെടിയടക്കം മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെപ്പോഴും കയറിയിട്ട് വൃത്തിയാക്കേണ്ട ഒരു അവസ്ഥയിലാണിത്. ഇതല്ലേ, അത് അടിച്ച് കൂട്ടി ഒരു ഭാഗത്ത് ഇപ്പോൾ കൂട്ടിക്കുകയാണ്. ഈ പാരപ്പറ്റുമക്കൂടെയൊക്കെ ഉള്ളതെല്ലാം ചിരണ്ടി കളഞ്ഞ പൂപ്പലൊക്കെ കളഞ്ഞിപ്പോൾ വാർപ്പിന് മുകളിൽ കൂടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ വീടും ഇതേമാതിരി അവസ്ഥയിലുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ വൃത്തിയാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വാർപ്പിന് മുകളിൽ മഴക്കാലത്തൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ വലിയ അപകടം സംഭവിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരുടെ വീടിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് കയറി നോക്കുന്നുണ്ട്, എന്താണ് വീട് വാർപ്പിൻ്റെ മുകളിലത്തെ അവസ്ഥ എന്നുള്ളത്. ഞാൻ പല വീടുകളിലും ഇപ്പം ഇങ്ങനെ വലിയ കച്ചറായിട്ടാണ് കാണുന്നത്. ഈ കറ്റാർവാഴ നട്ടിരിക്കുകയാണ് വാർപ്പിൻ്റെ മുകളിൽ. ഇങ്ങനെ കറ്റാർവാഴ ഇതൊക്കെ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, വാർപ്പിൻ്റെ മുകളിൽ ഓരോ സാധനങ്ങൾ വെക്കുമ്പോൾ വാർപ്പ് ചോരാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. പണ്ടത്തെ മാതിരിയുള്ള മണലിട്ടുണ്ടാക്കിയ വീടൊന്നുമല്ലല്ലോ ഇപ്പോൾ ഇത്, പാറപ്പൊടി ഉണ്ടാക്കുന്ന വീടുകളല്ലേ അല്ലേ. ആ കോണി റൂമിൻ്റെ അരികൊക്കെ വളരെ മോശമായി കിടക്കേണ്ട ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ സ്വന്തം വീടിൻ്റെ മുകളിൽ മെല്ലെ ഒന്ന് വഴുക്കാതെ കയറി നോക്കി. എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക.